ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ സ്റ്റൗ ടോപ്പിൽ തന്നെ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഒരു ചക്ക കേക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല പഴുത്ത 10ഓ 20ഓ ചക്കച്ചുള ഉണ്ടെങ്കിൽ നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ കേക്കൊന്ന് ഉണ്ടാക്കി നോക്ക്. ചക്ക ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു കേക്കാണിത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒട്ടും നനവില്ലാത്ത ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 2 കപ്പ് മൈദാമാവ്, 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 teaspoon baking soda, ഒരു നുള്ളു ഉപ്പും ചേർത്ത് 3 പ്രാവശ്യം നന്നായി അരിച്ച് വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് പഞ്ചസാരയും 8 ഗ്രാമ്പുവും ചേർത്ത് നന്നായി പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കാരമലൈസ് ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം പഞ്ചസാര കാരമലൈസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പഞ്ചസാര കാരമലൈസ് ചെയ്യുന്നതിൻ്റെ കളർ അനുസരിച്ചിരിക്കും കേക്കിനും കളർ കിട്ടുന്നത്. ഇതുപോലെ കളറൊക്കെ ചേഞ്ച് ആയതിനു ശേഷം സൈഡിൽ നിന്ന് ഇങ്ങനെയൊന്ന് പതഞ്ഞു വരുമ്പോൾ നമുക്കിതിലേക്ക് 1/2 കപ്പ് നോർമൽ വാട്ടർ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ദൂരോട്ട് നിന്ന് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ദേഹത്തോട്ടൊക്കെ തെറിക്കും ഇത്. ഇനി ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് ചെറുതായി കുറുകി വരണം. ഈ കാരമൽ സിറപ്പ് ഒന്ന് ചൂടാറുമ്പോഴേക്കും നമുക്ക് കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കിയെടുക്കാം. ഇനി ഒട്ടും നനവില്ലാത്ത ഒരു മിക്സിയുടെ ജാറിലേക്ക് നോർമൽ ടെമ്പറേച്ചറിലുള്ള 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരിക്കലും ഫ്രിഡ്ജിൽ നിന്ന് നല്ല തണുപ്പോടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് മുട്ട ഇതിലേക്ക് ഒഴിക്കരുത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നല്ല ഹൈ സ്പീഡിൽ ഒന്ന് അടിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയും ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്നും കൂടി അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ കാരമൽ സിറപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം അരക്കപ്പും കുറച്ചും കൂടിയുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സിയിൽ വെച്ച് കറക്കിയെടുക്കാം. പഞ്ചസാര ചേർത്ത് അടിച്ചതുപോലെ 2 മിനിറ്റ് ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഇനി 3/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് അതുപോലെ തന്നെ ഒന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിനെ ഒരു ബൗളിലേക്ക് മാറ്റാം.
നമ്മൾ നേരത്തെ പഞ്ചസാര പൊടിച്ച് വെച്ച അതേ ജാറിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ പഴുത്ത ചക്ക ചേർക്കാം. 2 കിലോ വെയിറ്റ് വരുന്ന കേക്കായതുകൊണ്ട് ഞാനൊരു 20-25 ചക്കച്ചുള ചേർത്തിട്ടുണ്ട്. നിങ്ങൾ 1 കിലോ കേക്കിൻ്റെ അളവിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു 10 12 ചക്കച്ചുള ചേർത്താൽ മതി. ഇനി ഇത് നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഈ ചക്കയുടെ മിക്സിനെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മുട്ടയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. നടുക്കായിട്ട് ചെറിയൊരു റിങ് ഇട്ടിട്ട് വേണം വെക്കേണ്ടത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കണം. പാത്രം ചൂടാകുന്ന ടൈം കൊണ്ട് നമുക്ക് ബാക്കി സ്റ്റെപ്പെല്ലാം കംപ്ലീറ്റ് ചെയ്യാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെയും ചക്കയുടെയും മിക്സിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ച മൈദാപ്പൊടി കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. മൂന്നോ നാലോ പ്രാവശ്യം മൈദയുടെ മിക്സ് കുറേശ്ശെ ചേർത്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഒരു 2 ടീസ്പൂൺ മൈദയുടെ മിക്സ് നമ്മൾ ഇതിൽ നിന്ന് മാറ്റി വെക്കണം. ലാസ്റ്റ് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർക്കേണ്ടതുണ്ട്. അത് ഈ പൊടിയുമായിട്ട് മിക്സ് ചെയ്താണ് നമ്മൾ ചേർക്കുന്നത്. ഞാനൊരു 100 ഗ്രാം അണ്ടിപ്പരിപ്പാണ് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ഇതിനെക്കാട്ട് കുറച്ചുകൂടി എടുക്കാം. അണ്ടിപ്പരിപ്പും മൈദാമാവും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡിയായി. ഇനി നമുക്ക് കേക്ക് ടിൻ റെഡിയാക്കി എടുക്കാം. ഞാനൊരു 10 ഇഞ്ച് വലുപ്പമുള്ള കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് സൈഡെല്ലാം ഒന്ന് തേച്ച് കൊടുത്തിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം. ഇനി ഈ ബാറ്ററിനെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒരു 3-4 പ്രാവശ്യം ഒന്ന് തട്ടിക്കൊടുക്കണം. കേക്ക് ബാറ്ററിനുള്ളിൽ എയർ ബബിൾസൊക്കെ പോകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. സ്റ്റൗവിൽ ചൂടായിരിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ ടിന്നിനെ ഇറക്കി വെച്ച് കൊടുക്കാം. പാത്രം അടച്ച് മുകളിൽ ഒരു ചെറിയ വെയിറ്റ് കൂടി വെച്ച് കൊടുക്കണം. 2 കിലോ വെയിറ്റ് വരുന്ന കേക്കായതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ 1 മണിക്കൂറാണ് ഞാൻ ടൈം സെറ്റ് ചെയ്ത് വെച്ചത്. സ്റ്റൗവിലേക്ക് കേക്ക് ടിൻ വെക്കുമ്പോൾ തന്നെ മൊബൈലിൽ അലാറം സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ കേക്ക് കരിഞ്ഞു പോകും.
ഒരു മണിക്കൂറൊക്കെ ആയപ്പോൾ ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കി. പക്ഷേ അതിന് ഉള്ളിൽ കുറച്ച് വേവാനുണ്ടായിരുന്നു. പിന്നെ ഒരു 10 മിനിറ്റും കൂടെ വെച്ചപ്പോൾ കറക്റ്റായിട്ട് കിട്ടി. 2 കിലോ കേക്കായതുകൊണ്ടാണ് ഒരു മണിക്കൂറിൽ കൂടുതലെടുത്തത്. നിങ്ങൾ 1 കിലോ കേക്കാണ് ചെയ്യുന്നതെങ്കിൽ 40 മിനിറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ. സ്റ്റവിൽ നിന്ന് എടുക്കുന്നതിന് മുമ്പ് എപ്പോഴും ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കണം. അതിനകത്ത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും 10 മിനിറ്റും കൂടെ വെച്ചൊക്കെ വേവിച്ചെടുത്താൽ മതി. എത്ര സിമ്പിളായിട്ടാണ് നമ്മളൊരു chakka cake ഉണ്ടാക്കിയെടുത്തത്. ഒരു രക്ഷയുമില്ലാത്തത്ര മണമായി കേക്ക് ഉണ്ടാക്കുമ്പോൾ. നമ്മളെ റൂമും അടുക്കള മൊത്തത്തിൽ ഈ മണമായിരിക്കും. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മണം അടിക്കുമ്പോഴേ നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് അസാധ്യ മണവും നല്ല ടേസ്റ്റുള്ളൊരു കേക്കാണ് ഇത്. ഈ കേക്ക് ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ കട്ട് ചെയ്യാവൂ. ഇനി പഴുത്ത ചക്ക കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ചക്ക കേക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെ സൂപ്പർ വീഡിയോയുമായിട്ട് വരാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.